Kerala രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളും തുടർന്നുണ്ടായ രാഷ്ട്രീയ കോളിളക്കങ്ങളും. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ യുദ്ധമുഖങ്ങളിൽ ശ്രദ്ധേയനായ രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ പാർട്ടിക്കും UDFിനും വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ഒരു മാസത്തിലേറെ നീണ്ട അജ്ഞാതവാസത്തിന് ശേഷം അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിൽ തിരിച്ചെത്തിയതോടെ ഈ വിഷയം വീണ്ടും മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും സജീവ ചർച്ചയായി മാറി. ഈ സംഭവ പരമ്പരകളെയും അതിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെയും വിലയിരുത്തണം. ആഗസ്റ്റ് 20-നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നത്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു മുൻ മണ്ഡലം പ്രസിഡന്റാണ് ആരോപണങ്ങൾക്ക് പിന്നിലെന്നതാണ് ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കിയത്. രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല, സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. ഉയർന്നയുടൻ തന്നെ Rahul Mankootathil Palakkad മണ്ഡലത്തിൽ നിന്നും മാറി നിന്നു. ഇത് അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. അദ്ദേഹത്തിന്റെ അസാന്നിധ്യം പാർട്ടി പ്രവർത്തകരിലും വോട്ടർമാരിലും ഒരുതരം നിരാശയും ആശയക്കുഴപ്പവും ഉണ്ടാക്കി. പ്രതിപക്ഷ നേതാവായ VD Satheesan ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാടെടുക്കാൻ നിർബന്ധിതരായി. രാഹുലിനെതിരായ നടപടിയെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ വലിയ ഭിന്നതയാണ് ഉണ്ടായത്. VD സതീശന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം രാഹുലിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും താൽക്കാലികമായി മാറ്റി നിർത്തുകയും ചെയ്തു. ഈ തീരുമാനം പാർട്ടി എടുത്തതാണെന്നും വ്യക്തിപരമായ തീരുമാനമല്ലെന്നും സതീശൻ പലതവണ ആവർത്തിച്ചു. എന്നാൽ പാലക്കാട്ടെ ഒരു വിഭാഗം നേതാക്കൾ ഈ നിലപാടിനെ എതിർത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കണമെന്നും അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അവർ വാദിച്ചു. ഈ ഭിന്നത കോൺഗ്രസിന്റെ സംഘടനാപരമായ കെട്ടുറപ്പിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു. രാഹുലിനെതിരായ നടപടി VD സതീശന്റെ കടുംപിടുത്തമാണെന്ന് വിമർശിച്ചുകൊണ്ട് ചില നേതാക്കളും രംഗത്തെത്തി. പാർട്ടിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ ശക്തമായ നിലപാടെടുത്ത സതീശൻ ഈ വിഷയത്തിൽ പലതവണ മാധ്യമങ്ങളിൽ നിന്നും പാർട്ടി പ്രവർത്തകരിൽ നിന്നും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. അതേസമയം രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ അദ്ദേഹത്തിന് ജനകീയ പിന്തുണയുണ്ടെന്നും ഈ വിഷയത്തിൽ കൂടുതൽ സംയമനം പാലിക്കണമെന്നും വാദിച്ചു. കോൺഗ്രസിലെ ഈ ആഭ്യന്തര കലഹം പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരുപോലെ ആയുധമായി മാറി. ഏകദേശം 38 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് Rahul Mankootathil Palakkad മണ്ഡലത്തിൽ തിരിച്ചെത്തിയത്. അദ്ദേഹത്തിന്റെ വരവേറെ നാടകീയമായിരുന്നു. പുലർച്ചെ 2 മണിയോടെ അടൂരിലെ വീട്ടിൽ നിന്നും യാത്ര തിരിച്ച് മുൻ മണ്ഡലം പ്രസിഡന്റ് സേവ്യറിന്റെ വീട്ടിലാണ് അദ്ദേഹം ആദ്യം എത്തിയത്. മണ്ഡലത്തിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തിന് വലിയ സ്വീകരണം നൽകാൻ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറായിരുന്നു. അതേസമയം രാഹുലിന്റെ വരവ് കണക്കിലെടുത്ത് പ്രതിഷേധ സാധ്യതകൾ മുൻകൂട്ടി കണ്ട MLA ഓഫീസിന് സമീപം കനത്ത പോലീസ് സുരക്ഷയും ഒരുക്കിയിരുന്നു. രാഹുലിന്റെ തിരിച്ചുവരവ് മണ്ഡലത്തിൽ സജീവമാകാനുള്ള നീക്കമാണെന്ന് അദ്ദേഹത്തിനെ അനുകൂലിക്കുന്നവർ കരുതുന്നുമുണ്ട്. രാവിലെ മാധ്യമങ്ങളെ കാണുമെന്നും നിലപാട് വ്യക്തമാക്കുമെന്നും അദ്ദേഹം അറിയിച്ചത് വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പിന് അദ്ദേഹം ശ്രമിക്കുന്നു എന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. എന്നാൽ രാഹുൽ മണ്ഡലത്തിൽ എത്തുന്നത് പാർട്ടിക്കും UDFിനും തിരിച്ചടിയാകുമെന്ന് പാലക്കാട് ജില്ലാ നേതൃത്വത്തിലെ ചിലർ കരുതുന്നുമുണ്ട്. ഈ നിലപാടിനെ തള്ളിക്കൊണ്ടാണ് രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ രംഗത്തെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ UDF ഘടകകക്ഷികൾക്കിടയിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ രൂപപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ പൊതുവെ UDF രാഹുലിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. രാഹുൽ MLA പാലക്കാട്ടേക്ക് സ്വാഗതം ചെയ്ത് UDF ജില്ലാ ചെയർമാൻ മരക്കാർ മരയമംഗലം രംഗത്തെത്തി. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിന് ആശങ്കയില്ലെന്നും ഈ വിവാദം വോട്ടർമാരെ ബാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ഒരു ചർച്ചയായിട്ടില്ലെന്നും തിരഞ്ഞെടുപ്പിനെ ഇത് ബാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
UDFന്റെ ഈ നിലപാട് രാഹുലിന് വലിയ ആശ്വാസമാണ് നൽകുന്നത്. പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെട്ടെങ്കിലും മുന്നണിയുടെ പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കോൺഗ്രസിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തിയിട്ടുമുണ്ട്. സ്ത്രീ സുരക്ഷയും ധാർമ്മികതയും കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന ഒരു പാർട്ടിക്ക് സ്വന്തം MLAക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പാർട്ടി നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കേണ്ടി വന്നത് അതിനാലാണ്. രാഹുലിനെതിരായ നടപടി ഏകകണ്ഠമാണെന്ന് VD Satheesan ആവർത്തിച്ചപ്പോഴും അത് പാർട്ടിക്കുള്ളിലെ ഭിന്നതയെ മറച്ചുവെക്കാൻ മാത്രമാണ് സഹായിച്ചത്. ഈ വിവാദം രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഒരു ചോദ്യചിഹ്നം ഉയർത്തുന്നുണ്ട്. യുവ നേതാവെന്ന നിലയിൽ വലിയ പ്രതീക്ഷകളോടെയാണ് അദ്ദേഹത്തെ രാഷ്ട്രീയ ലോകം കണ്ടിരുന്നത്. ഈ ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഇനി മണ്ഡലത്തിൽ സജീവമായി പ്രവർത്തിച്ചാൽ പോലും ഈ വിഷയത്തിന്റെ നിഴലിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് മുന്നോട്ട് പോകേണ്ടി വരും. വരും ദിവസങ്ങളിൽ രാഹുലിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്നും പാർട്ടി അദ്ദേഹത്തിനെതിരെ സ്വീകരിച്ച നിലപാടിൽ മാറ്റം വരുത്തുമോ എന്നും ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. ഈ വിവാദം ഒരു വ്യക്തിപരമായ വിഷയത്തിൽ നിന്നും ഒരു രാഷ്ട്രീയ വിഷയമായി രൂപാന്തരപ്പെട്ടു. ഇത് കോൺഗ്രസിന്റെ സംഘടനാപരമായ ദൗർബല്യങ്ങളും നേതാക്കൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളും തുറന്നുകാട്ടി. പ്രതിപക്ഷ നേതാവിന്റെ നിലപാടുകൾക്കും പാർട്ടിയിലൊരു വിഭാഗത്തിന്റെ പ്രതിരോധത്തിനും ഇടയിൽ അകപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകമായ ഒരു ഘട്ടത്തിലാണ്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് മണ്ഡലത്തിലെ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കും, പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടും, UDFന്റെ പിന്തുണ എത്രത്തോളം നിർണായകമാകും എന്നതെല്ലാം വരും ദിവസങ്ങളിൽ വ്യക്തമാകും. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചത്. കോൺഗ്രസിന്റെ യുവനിരയിലെ ശക്തനായ നേതാവിന് നേരിടേണ്ടി വന്ന ഈ പ്രതിസന്ധി പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര ഭിന്നതകൾ തുറന്നുകാട്ടി. പ്രതിപക്ഷ നേതാവായ VD Satheesan വിഷയത്തിൽ സ്വീകരിച്ച കടുത്ത നിലപാട് ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുമുണ്ടാക്കി. ഇത് കോൺഗ്രസിന്റെ സംഘടനാപരമായ കെട്ടുറപ്പിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു. ഈ വിഷയത്തിൽ UDF ഘടകകക്ഷികൾ സ്വീകരിച്ച നിലപാടുകളും ശ്രദ്ധേയമാണ്. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ രാഹുലിന് അനുകൂലമായി നിലപാടെടുത്തു. വിവാദം വോട്ടർമാരെ ബാധിക്കില്ലെന്നും രാഹുലിന്റെ തിരിച്ചുവരവിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും അവർ പ്രഖ്യാപിച്ചു. ഇത് കോൺഗ്രസിനകത്തെ ഭിന്നതകളും മുന്നണികൾക്കുള്ളിലെ ഐക്യവും തമ്മിലുള്ള വ്യത്യാസവും വെളിപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രതിച്ഛായയ്ക്ക് മാത്രമല്ല, കോൺഗ്രസിന്റെ പൊതുവായ പ്രതിച്ഛായയ്ക്കും മങ്ങലേൽപ്പിച്ചു. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന ഒരു പാർട്ടിക്ക് സ്വന്തം MLAക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ വലിയ വെല്ലുവിളിയായി മാറി. നിയമസഭയിൽ പ്രതിപക്ഷ MLA-മാർക്ക് നേരെ ഭരണപക്ഷം ഈ വിഷയം ആയുധമാക്കാനുള്ള സാധ്യതയുമുണ്ട്. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഒരു വ്യക്തിപരമായ പ്രശ്നത്തിനപ്പുറം കോൺഗ്രസിനുള്ളിലെ അധികാര പോരുകളും യുവനേതാക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും രാഷ്ട്രീയ ധാർമ്മികതയുടെ പ്രസക്തിയും ഉയർത്തിക്കൊണ്ടുവരുന്നു. ഈ സംഭവം കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്.